നാട്ടിലെ സാർ പൂച്ചയാണെങ്കിൽ കാട്ടിലെ പ്രിൻസിപ്പാളാണ് ഹണി ബാഡ്ജർ. ആന, സിംഹം, പുലി, പഴുതാര, പാമ്പ്, മുതല, എരുമ അങ്ങനെ ഏതൊരു ജീവിയാണെങ്കിലും ശരി, അതിന്റെ മുന്നിൽ ഒരു കൂസലുമില്ലാതെ പോയി അടിയുണ്ടാക്കുവാൻ ഈ മുതലിനെ പറ്റൂ. ഒന്നുമില്ലെങ്കിലും സൈസെങ്കിലും ഒന്ന് നോക്കണ്ടേ. ആനയുടെ തുമ്പിക്കൈ കൊണ്ടൊന്ന് പിടിച്ചാലോ അല്ലെങ്കിൽ പോത്തിന്റെ എന്നൊരു തൊഴി കിട്ടിയാലോ സ്പോട്ടിന് തീരുന്ന സാധനമാണിത്. 10 കിലോ വെയിറ്റും 12 ഇഞ്ച് പൊക്കവും വെച്ചാണ് സിംഹത്തിന്റെ മുന്നിൽ പോലും കിടന്ന് ഈ ഷോ കാണിക്കുന്നത്. സൈസുമായി കമ്പയർ ചെയ്യുകയാണെങ്കിൽ പോത്തിനേക്കാൾ തൊലിക്കട്ടി. മൂർഖന്റെയൊക്കെ വിഷമെന്നൊക്കെ പറഞ്ഞാൽ ഒരു നേരം ഉറങ്ങാനുള്ള ഒരു ഡോസ് മരുന്ന് മാത്രമാണ്. ഇനി ചോര കാണാൻ വേണ്ടി ഈ സിംഹവും പുലിയുമൊക്കെ അള്ളിയും മാന്തിയും കടിച്ചുമൊക്കെ നോക്കിയാൽ പോലും ഒടുക്കത്തെ തൊലിക്കട്ടിയും ഫ്ലെക്സിബിലിറ്റിയും കാരണം പോറൽ പോലും ഇതിനേൽക്കത്തില്ല. എന്തിനേറെ പറയുന്നു, മുതലകൾ കടിച്ചു കുടഞ്ഞിട്ട് പോലും പറഞ്ഞു പോരാത്തൊരു തൊലിയാണ് ഇതിനുള്ളത്. ഇനിയിപ്പോൾ ആരാണെങ്കിലും ശരി, വരുന്നത് വഴിയിൽ വെച്ച് കാണാമെന്ന തരത്തിലാണ് ഒരു കൂട്ടം സിംഹത്തിന്റെയോ ഹൈനകളുടെയോ മുന്നിലൊക്കെ ഒറ്റയ്ക്ക് ചാടിപ്പോകുന്നത്. എന്ന് വെച്ച് ഒരു കാര്യവുമില്ലാതെ അവറ്റകളുടെ കടി വാങ്ങുക എന്നൊന്നും ഇവയ്ക്കൊരാഗ്രഹവുമില്ല. എപ്പോഴെങ്കിലും ഈ ജീവികൾ ബാഡ്ജറുകളെ ആക്രമിക്കാൻ വന്നാൽ ഓടി രക്ഷപ്പെടുവാനോ വാർണിംഗ് നൽകി അകറ്റുവാനോ നോക്കിയിട്ട് സാധിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ വേറൊരു ഗതിയുമില്ലെങ്കിൽ മാത്രമേ ഇവ അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യുകയുള്ളൂ. പക്ഷേ ഇവയുടെ പ്രധാന പ്രശ്നം എന്തെന്ന് വെച്ചാൽ പൊക്കമില്ലാത്തതുകൊണ്ട് സിംഹവും പുലിയും പോലുള്ള ജീവികൾ ആക്രമിക്കാൻ വന്നാൽ മുഖത്തും വയറ്റിലുമൊക്കെയാണ് ഇവ ആദ്യം ആക്രമിക്കുന്നത്. മാരകമായി പരിക്കേൽപ്പിക്കത്തക്ക 1.5 ഇഞ്ചോളം നീളമുള്ള ബ്ലേഡ് പോലത്തെ നഖവും ഒരു പുലിയോളം ബൈറ്റ് ഫോഴ്സും മൂർച്ചയേറിയ പല്ലുകളുമാണ് ഇവയ്ക്കുള്ളത്. അതൊക്കെ പോട്ടെ എന്ന് വയ്ക്കാം. ഇനി ഒരു പക്ഷേ ആൺ സിംഹവും ഹൈനയുമൊക്കെയാണ് ഇവയുടെ അടുത്ത് എത്തപ്പെടുന്നതെങ്കിൽ ഹണി ബാഡ്ജർ ആദ്യം കടിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇവയുടെയൊക്കെ ടെസ്റ്റിക്കിൾസിലായിരിക്കും. പൊക്കം വെച്ച് എത്തിക്കടിക്കാൻ പറ്റുന്ന സ്ഥലത്തല്ലേ ഇവയ്ക്ക് ആക്രമിക്കാൻ പറ്റൂ. പോരാത്തതിന് മറ്റ് ജീവികളുടെ വീക്ക് പോയിന്റുകളിൽ കടിക്കുവാൻ നല്ല സമർത്ഥരുമാണിവർ. അതുപോലെ തന്നെ ഇവയുടെ അടുത്ത് എത്ര തന്നെ വലിയ വേട്ടമൃഗങ്ങൾ ജീവിച്ചാൽ പോലും അതൊന്നും തന്നെ ഇവയുടെ പോപ്പുലേഷനെ അധികം ബാധിക്കുന്നില്ല എന്ന് 2018-ൽ നടന്ന ഒരു പഠനത്തിൽ പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും തക്കം കിട്ടിയാൽ പെരുമ്പാമ്പും പുലിയുമൊക്കെ ഇവയെ അകത്താക്കാറുണ്ട്.